ബ്ലോക്ക് ചെയ്യാതെ ഇരുന്ന് മെസ്സേജൊക്കെ കണ്ട് സുഖിച്ച് വർത്തമാനം എല്ലാം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. രണ്ടുപേരും ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരുപക്ഷെ പലപ്പോഴും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്ത് കുറേ കഴിയുമ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അത് പീഡനമാകുന്നു. 50 തവണ ഈ പറഞ്ഞ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചതിന് ശേഷം 51-ാമത്തെ തവണ അത് പീഡനമാണെന്ന് പറയുന്നവർ അവരാണ് ഏറ്റവും വലിയ ക്രിമിനൽസ്. അപ്പോൾ ഞാൻ പറഞ്ഞ അവർക്കെതിരെ നടപടി ഉണ്ടാവണം. ബലാത്സംഗ കേസിൽ പ്രതിയായ MLA ആണല്ലോ മുകേഷ്, അങ്ങനെ നിയമസഭയിൽ പോകുന്നില്ലേ? അങ്ങനെ ആരും വഴി തടയുന്നുണ്ടോ? അപ്പോൾ രാഹുലിനെ തടയും, രാഹുലിനെ മൂക്കിക്കേറ്റു എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ പറയുന്നുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞതാ. അത് കൈവച്ചുകൊണ്ട് നടക്കുക, കൈവച്ചുകൊണ്ട് നടന്ന് ആ വോയിസ് ക്ലിപ്പ് ആർക്കെങ്കിലും ആവശ്യപ്പെട്ട ആൾക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല വിലയ്ക്ക് കൊടുത്തതാവാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്പവസ്ത്രധാരികളായ ആളുകൾ പോയാൽ ശ്രദ്ധിക്കും, എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയാണല്ലോ പോകുന്നത്. ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ അങ്ങനെ നടക്കുന്നത് അവർക്കിത് ഒക്കെ നോക്കണം, അവർ കമൻ്റ് അടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അങ്ങനെ നടക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട നിലവിലെ വിവാദങ്ങളിൽ പ്രതികരണവുമായി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ. എന്താണ് ഈ ഒരു വിഷയത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്? എന്താണ്?
എനിക്ക് ഈ വിഷയത്തിൽ വ്യക്തിപരമായി പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല തെറ്റ് ചെയ്തിട്ടുണ്ടോ. അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ മാത്രം ഉണ്ടായിരിക്കുന്നത്. ഇതുവരെയും ആരും പരാതി കൊടുത്തതായിട്ട് അറിയുന്നില്ല, കേസ് എടുത്തതായിട്ട് അറിയുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, കേരളത്തിൽ ഒരു സംഭവമല്ല, നിരവധി നിരവധി സംഭവങ്ങൾ MLA-മാർക്കെതിരെ മന്ത്രിമാർക്കെതിരെ ഒക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ട് മന്ത്രിസഭയിൽ ഇരിക്കുന്ന രണ്ട് മന്ത്രിമാർ ഈ വിഷയത്തിൽ ഉൾപ്പെട്ട, ഒന്ന് KB Ganesh Kumar, അദ്ദേഹത്തിന് നിരവധി കേസുകളുണ്ടായിരുന്നു. നമ്മുടെ ശശീന്ദ്രൻ, അദ്ദേഹവും ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ നടക്കുന്നു. പക്ഷേ അതിനുശേഷം അവരൊക്കെ കുറ്റവിമുക്തരായി ഇപ്പോഴും ആ മന്ത്രിസഭയിലുണ്ട്. M Mukesh MLA, അദ്ദേഹം ബലാത്സംഗ കേസിലെ പ്രതിയാണ്, അദ്ദേഹം ഇപ്പോൾ തുടരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, രാഹുലിൻ്റെ വിഷയത്തിൽ മാത്രം എല്ലാവരും കൂടി കൂടി രാഹുൽ ഭയങ്കര കുഴപ്പം ചെയ്തു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. രാഹുൽ കുഴപ്പം ചെയ്തിട്ടുണ്ട്, കുഴപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിക്കട്ടെ. പക്ഷേ എല്ലാ കേസിനും പോലെ തന്നെ തുല്യനീതി ഇവിടെ ഉണ്ടാവണം. ഞാനിവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാനോ അദ്ദേഹത്തെ വെള്ളപൂശാനോ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ സംസാരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടി. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് പല ആരോപണങ്ങൾ. നമ്മൾ കണ്ടു ഉമ്മൻചാണ്ടി സാറിനെതിരെ ആരോപണം വന്നു. അദ്ദേഹത്തിനെതിരെ ലൈംഗികമായ ആരോപണം പറഞ്ഞ് അദ്ദേഹത്തെ അല്ലെങ്കിൽ കുടുംബത്തെ നശിപ്പിച്ച അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വലിയ ആഘാതം ഉണ്ടാക്കി. അവസാനം വന്നപ്പോൾ അദ്ദേഹം കുറ്റക്കാരനല്ല. ഓർക്കണം, ആ സ്ത്രീ ഇപ്പോഴും വളരെ ഡീസൻ്റായിട്ട് നടക്കുന്നു, അവർക്കെതിരെ നടപടിയില്ല. അപ്പോൾ ഏത് സ്ത്രീക്കും ഒരാൾക്കെതിരെ ആരോപണം പറയാം. ആ ആരോപണം പറഞ്ഞാൽ അത് കൃത്യമാണെങ്കിൽ പറയട്ടെ. അപ്പോൾ ആ ആരോപണം പറയുന്ന ആൾ പറഞ്ഞിരിക്കുന്ന ആരോപണം തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ പരാതിക്കാരിക്ക് ജയിലിലടക്കണം. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം. സജി മഞ്ഞക്കടമ്പൻ ഇന്ന ദിവസം ഇന്ന ഒരു സ്ത്രീയെ ഇന്ന ഇടത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരാൾ മൊഴി കൊടുത്താൽ അപ്പോഴേ FIR ഇടുന്നു, കേസെടുക്കുന്നു, ചാനലുകൾ വരുന്നു, പ്രശ്നമാകും. പക്ഷേ ഞാൻ ആ സമയത്ത് ആ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും എന്ന് തെളിയിക്കുന്നത് മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴത്തേനും ഞാൻ അനുഭവിക്കേണ്ടത് മുഴുവൻ അനുഭവിച്ചു കഴിയുക. ഇവിടെ സ്ത്രീകളെ സംബന്ധിച്ച് എനിക്ക് രണ്ട് പെൺമക്കളുള്ള കാരണവന്മാരോട് കൂടെ ശ്രമിക്കണം. പിള്ളേരൊക്കെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അവർ നല്ല വേഷം ധരിക്കാൻ അവരുള്ള പ്രോത്സാഹനം കൊടുക്കണം. അതിനുള്ള അത് കാരണവന്മാരുടെ ഉത്തരവാദിത്തം. അത് ചെയ്യുന്നില്ല. പലപ്പോഴും ഈ പല പിള്ളേരും അല്പവസ്ത്രം ധരിച്ച് റോഡിലിറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ ചിലപ്പം കമൻ്റ് അടിച്ചാൽ നമുക്കാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ചിലപ്പോൾ കമൻ്റ് അടിച്ചെന്നിരിക്കാം. കമൻ്റ് അടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞ്, പക്ഷേ അതിനുള്ള സാഹചര്യം നമ്മൾ ഒഴിവാക്കി കൊടുക്കണം. പിന്നെ രണ്ട്, പീഡനം. ഇന്നിവിടെ ഹൈക്കോടതി ഒരു വക്കീൽ വനിതാ അഭിഭാഷകർ ചോദിച്ച പോലെ ഈ എങ്ങനെയാണ് പീഡനം നടക്കുന്നത്? കട്ടിലിൻ്റെ അടുത്ത് ചെല്ലാതെ അല്ലെങ്കിൽ പീഡനം നടക്കുമോ എന്ന് ചോദിച്ചു, സ്ത്രീ ചോദിച്ചു. അപ്പം ഇത് രണ്ടുപേരും ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരുപക്ഷെ പലപ്പോഴും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്ത് കുറേ കഴിയുമ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അത് പീഡനമാകുന്നു. 50 തവണ ഈ പറഞ്ഞ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചതിന് ശേഷം 51-ാമത്തെ തവണ അത് പീഡനമാണെന്ന് പറയുന്നവർ അവരാണ് ഏറ്റവും വലിയ ക്രിമിനൽസ്. അപ്പം ഞാൻ പറഞ്ഞ അവർക്കെതിരെ നടപടി ഉണ്ടാവണം. അപ്പോൾ അല്ലാതെ ഒരാൾ ഒരു പുരുഷനെതിരെ മാത്രം ഇങ്ങനെ നടപടി എടുത്തുകൊണ്ട് അയാളെ അധിക്ഷേപിച്ച് അയാളെ ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു അജണ്ടയായി ഇപ്പോൾ മാറിയിരിക്കുക. ഇപ്പോൾ ഇവിടെ ഒരു സ്ത്രീയെ ആരെങ്കിലും അവമാനിച്ചാൽ തീർച്ചയായിട്ടും ആ സ്ത്രീ അപ്പോൾ തന്നെ നടപടിക്ക് മുതിരണം, പ്രതികരിക്കണം. അപ്പോൾ അത് ഇവർ പ്രതികരിക്കാതെ ഇരുന്നിട്ട് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞുള്ള പ്രതികരണം. ഇന്ന് മെസ്സേജ് അയച്ചാൽ അവർക്ക് വേണേൽ ഇന്ന് തന്നെ പരാതിപ്പെടാം. അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് അയച്ചാൽ ആ നിമിഷം ഫോൺ ബ്ലോക്ക് ചെയ്യാനുള്ള ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ. എന്തുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്യാത്തത്? ബ്ലോക്ക് ചെയ്യാതെ ഇരുന്ന് മെസ്സേജൊക്കെ കണ്ട് സുഖിച്ച് വർത്തമാനം എല്ലാം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഒരാൾക്കെതിരെ പീഡനമുണ്ടായാൽ ഉടൻ തന്നെ പ്രതികരിക്കാൻ സ്ത്രീകൾ തയ്യാറാവണം, രംഗത്ത് വരണമെന്നാണ് പറഞ്ഞത്. ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയും കൂടിയാണ് സംസാരിക്കുന്നത്. അതിങ്ങനെ മൂടി വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. എത്ര പ്രഗത്ഭനായ ആളാണെങ്കിലും അയാൾ നമ്മളോട് മോശമായി പെരുമാറിയാൽ അതിനെതിരെ ആ നിമിഷം തന്നെ പ്രതികരിക്കാനുള്ള ഒരു ആർജവം അത് സ്ത്രീകൾക്കുണ്ടായാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും. രണ്ട്, ഇതല്ലാതെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന കേസെടുത്ത് അതുമായി ആളുകളെ പീഡിപ്പിക്കാൻ ഉള്ള നടപടി അത് അവസാനിപ്പിക്കണം. രാഷ്ട്രീയ പാർട്ടി ഏത് പാർട്ടിയുമായി പെട്ട ആളായിട്ട് ഞാൻ പറഞ്ഞു, CPM പെട്ട ആളുകൾ എത്രയോ പേര് കേസിൽപ്പെട്ടിട്ടുണ്ട്, കോൺഗ്രസിൽപ്പെട്ടവരുണ്ട്, BJP പെട്ടവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ആ സമയത്ത് അതങ്ങ് ആഘോഷിക്കുക, എല്ലാവരോടും കൂടി ആ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആളിനെതിരെ ശക്തമായ നിലപാടുകളുമായിട്ട് പോകുന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകണം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാടേക്ക് ഇറങ്ങാൻ അനുവദിക്കുന്നത്, ഞാൻ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ഇവിടുത്തെ ഒരു ഇന്ത്യൻ പൗരനാണ്. അയാൾക്ക് എന്തുകൊണ്ട് ഇവിടെ നടക്കാൻ മേലാത്തത്? അയാളെ കൊല്ലുവാണെ കൊല്ലട്ടെ. അയാൾ ഞാൻ പറഞ്ഞ അയാൾ വഴിയിലിറങ്ങി നടക്കാൻ തയ്യാറാണ്. അയാൾ തെറ്റ് ചെയ്തെങ്കിൽ അയാൾക്കുള്ള ശിക്ഷ ലഭിക്കണം, അത് കോടതി കൊടുക്കും. ഇവിടെ നാട്ടുകാർ ശിക്ഷിക്കേണ്ട കാര്യമില്ല. ഞാൻ തെറ്റ് ചെയ്താൽ നിയമപരമായി എനിക്കെതിരെ നടപടിയെടുക്കാം.
ഈ രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് DYFIയും BJPയും ഒക്കെ പറയുന്നത്.
അല്ല പറഞ്ഞത് രാഹുലിനെ പാലക്കാട് കാല് കുത്തിക്കില്ല എന്ന് BJP DYFIയും പറയുന്നതിൽ അർത്ഥമില്ല. അവർക്ക് രാഹുലിൻ്റെ രോമത്തെ തൊടാൻ പറ്റില്ല. അയാൾ ഇന്ത്യൻ പൗരനാണ്. അയാൾക്ക് അയാളുടേതായ അധികാരവും അവകാശവും ഉണ്ട് ജീവിക്കാനുള്ള, അയാൾക്ക് നടക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അത് സ്വാതന്ത്ര്യം കൊടുക്കാൻ, അത് നേടിക്കൊടുക്കാൻ ഇവിടുത്തെ പോലീസിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അവർ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ട് അങ്ങനെയെങ്കിൽ ഈ BJPയുടെയും CPMൻ്റെയും എത്രയോ നേതാക്കന്മാർ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ ഇവർ വഴിയിൽ നടക്കാൻ സമ്മതിക്കുന്നില്ലേ? ഇപ്പോൾ BJPയുടെ വലിയ നേതാവാണല്ലോ PC George.
അറിയാമല്ലോ, സരിതയായിട്ടുള്ള വിഷയ സംഭാഷണമൊക്കെ പുറത്തു വന്നല്ലേ? ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ആ എം മുകേഷ് MLA അടക്കം ഇങ്ങനെ നിരവധി നേതാക്കന്മാർ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് കേസിൽപ്പെട്ട ആളുകളുണ്ട്. അവർക്കൊക്കെ വഴി നടക്കാമെങ്കിൽ രാഹുലിന് വഴി നടക്കാം എന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ രാഹുലിനെ ന്യായീകരിക്കുകയല്ല, തികച്ചും അത് തെറ്റാണ്. രണ്ട് നീതി ഇവിടെ നടപ്പാക്കാൻ പാടില്ല. അല്ലെങ്കിൽ തുല്യനീതി എന്ന് പറഞ്ഞാൽ എല്ലാവരും രാജിവെക്കണം, എല്ലാവരും വീട്ടിലിരിക്കണം, അല്ലല്ലോ. ഈ ഇതിനേക്കാൾ അപ്പുറം ബലാത്സംഗ കേസിൽ പ്രതിയായ MLA ആണല്ലോ മുകേഷ്. അങ്ങനെ നിയമസഭയിൽ പോകുന്നില്ലേ? അങ്ങനെ ആരും വഴി തടയുന്നുണ്ടോ? അപ്പോൾ രാഹുലിനെ തടയും, രാഹുലിനെ മൂക്കിക്കേറ്റും എന്നൊക്കെ പറയുന്നത് ചുമ്മാ പറയുന്നുള്ളൂ. ആ രാഹുലിന് ആമ്പ്യരുണ്ടെങ്കിൽ, ഞാൻ ഒരു യുവജന രാഷ്ട്രീയത്തിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗത്ത് വന്നതാണ്. അപ്പോൾ ആ നിലയിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു ചെറുപ്പക്കാരന് തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, എനിക്കറിയില്ല. അദ്ദേഹത്തിന് ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാവാം. ഉണ്ടെങ്കിൽ അയാളത് തിരുത്തട്ടെ, മാപ്പ് പറയട്ടെ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കട്ടെ. ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ത്രീ അദ്ദേഹം അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്. നമുക്കൊക്കെ മനസ്സിലാകുന്ന കാര്യം ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതെന്നാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. ഒറ്റ കാര്യം, ഒരു പെൺകുട്ടി സിനിമാ നടി എന്ന് പറഞ്ഞാൽ പെങ്കൊച്ച് പറഞ്ഞു എന്നെ ചാറ്റ് ചെയ്തോളൂ, എനിക്ക് വേറെ ഒന്നും ഉണ്ടായില്ല, അധിക്ഷേപമൊന്നും ഉണ്ടായില്ല എന്നവർ പറയുന്നു. പിന്നെ തുരുതുരാ 2-3 പേര് പെട്ടെന്ന് ആക്ഷേപങ്ങൾ വരുന്നു, വോയിസ് മെസ്സേജ് വരുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സ്വാഭാവികമായും ഞാൻ സംശയിക്കുന്നുണ്ട്.
താങ്കൾ സ്ത്രീവിരുദ്ധത പരാമർശം നടത്തി എന്നുള്ളതാണ് വലിയൊരു ആരോപണമായി കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നത്.
ഞാനൊരു സ്ത്രീവിരുദ്ധ പരാമർശവും നടത്തിയിട്ടില്ല. സ്ത്രീകൾക്കും പുരുഷനും തുല്യനീതി വേണം എന്നുള്ള ഭാഗം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അല്ലാതെ ഏതെങ്കിലും സ്ത്രീയെക്കുറിച്ച് ആക്ഷേപിച്ച് അല്ലെങ്കിൽ അവർ അഴിഞ്ഞാടി നടക്കുന്ന സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ മോശമായിട്ടൊരു ഒരാളെ ചാറ്റ് ചെയ്തു അല്ലെങ്കിൽ മോശമായിട്ടുള്ള പെരുമാറെങ്കിൽ അവർക്ക് എന്തിനാ താമസിക്കുന്നത്? ഈ നിമിഷം അവർ പരാതിപ്പെടാൻ മേലെ. ഇപ്പം അവർക്ക് പരാതി അയക്കാം, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയാം, വീട്ടുകാരെ അറിയിക്കാം, പോലീസിനെ അറിയിക്കാം. ഇതൊന്നും ചെയ്യാതെ മാസങ്ങളോളം ഈ ചാറ്റിങ് കഴിഞ്ഞിട്ട് എന്നെ അപമാനിച്ചു എന്ന് പറയുന്നത് അത് ശുദ്ധ തട്ടിപ്പാണ്.
വർഷങ്ങൾ
ഇപ്പം ഞാൻ പറയുന്നു, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞതാ? ഇത്ര മാസങ്ങളായിരിക്കും, ഇന്നും ഇന്നലെ ഉണ്ടായ സംഭവങ്ങളായിരിക്കില്ല. അത് കൈവച്ചുകൊണ്ട് നടക്കുക, കൈവച്ചുകൊണ്ട് നടന്ന് നല്ല വിലയ്ക്ക് ആർക്കെങ്കിലും കൊടുത്തതാണെന്ന് ഞാൻ കരുതുന്നു. അല്ലാതെ പെട്ടെന്ന് ഇറങ്ങുകയല്ലോ. ഇപ്പം ഏതായാലും അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നുവെങ്കിൽ നല്ല, ഇപ്പം ആ ബന്ധം എങ്ങനെയോ പോയിട്ടുണ്ട്. പോയപ്പോൾ ആ വീഡിയോ അല്ലെങ്കിൽ ആ വോയിസ് ക്ലിപ്പ് ആർക്കെങ്കിലും ആവശ്യപ്പെട്ട ആൾക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല വിലയ്ക്ക് കൊടുത്തതാവാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഏതായാലും പരാതി ഇല്ലെന്ന് കേൾക്കുന്നു, എന്താണെന്ന് എനിക്കറിയില്ല.
FIR ഇല്ല.
FIR ഇല്ല. ലൈംഗിക ചൊവ്വയോടുകൂടി നോക്കിയെന്ന് പറഞ്ഞാലും കേസാണ്. ലൈംഗിക ചൊവ്വയോടുകൂടി നോക്കിയെന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോൾ ആളുകൾ ഈ പറഞ്ഞ പോലെ അല്പവസ്ത്രധാരികളായ ആളുകൾ പോയാൽ ശ്രദ്ധിക്കും, എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയാണല്ലോ പോകുന്നത്. അപ്പോൾ അല്പവസ്ത്രമല്ല, നമ്മുടെ കേരളത്തനിമ അനുസരിച്ചുള്ള മാന്യമായ വേഷം ധരിച്ച് സ്ത്രീകൾ വഴിക്ക് നടന്ന ആരും ഒന്നും ചെയ്യില്ല. അപ്പോൾ അല്ലാതെ ഇങ്ങനെ നടക്കുന്ന ആളുകൾക്ക് ഇത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അങ്ങനെ നടക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ അങ്ങനെ നടക്കുന്നത് അവർക്കിത് ഒക്കെ നോക്കണം, അവർ കമൻ്റ് അടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അങ്ങനെ നടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ നാടിന് ആ സംസ്കാരം പറ്റിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു വ്യക്തി ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ അയാൾ സിനിമാ നടനാകട്ടെ, രാഷ്ട്രീയക്കാരനാകട്ടെ, ഇനി അതുമല്ല വലിയൊരു സമ്പന്നനാകട്ടെ, അങ്ങനെയുള്ള ആളുകളെ ആളുകൾ പുറകെ ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങൾക്ക് സമീപിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. ആ സാധ്യത അവരെ സമീപിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എന്ന നിലയിൽ തിരിച്ച് ചിലപ്പോൾ പ്രതികരിക്കാം. അത് വെച്ച് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസിലല്ല ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഒരു സാധാരണക്കാരനായി ചെയ്തെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടില്ല, ഇപ്പോൾ പരാതിയില്ല.
പരാതിയുമില്ല.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അല്ലെങ്കിൽ ഈ പരാതിയൊന്നുമില്ല. അയാളിപ്പോൾ MLA ആയതുകൊണ്ടാണ് പരാതി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മാന്യമായി ജീവിക്കുക തന്നെ വേണം, അതിന് സംശയമൊന്നുമില്ല. മാന്യത കേട് രാഹുൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിൻ്റേതായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിക്കട്ടെ എന്നല്ല, നമുക്കൊന്നും അദ്ദേഹത്തെ രക്ഷിക്കാനോ വെള്ളം പൂശാനോ നമുക്ക് ആവശ്യമില്ല. ഒരു പൊതു സമൂഹത്തിൽ സാധാരണക്കാരായ ആളുകൾ ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ പെടുത്താനായിട്ട് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമുക്കിവിടെ അവസാനിപ്പിക്കണം. ഞാൻ പറഞ്ഞ മാധ്യമങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഒരാൾക്കൊരു ആക്ഷേപം വന്നാൽ എപ്പോഴും ആ ആക്ഷേപം അത് തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയും വർത്താനം പറയുകയും ചെയ്യാതെ അതിലൊരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് ഒരു അവസാനം വേണ്ടേ, അവസാനിപ്പിക്കണ്ടേ. ഇപ്പം നമുക്ക് TV തുറന്നാൽ ഇപ്പോൾ ആകപ്പാടെ ഇത് ഈ ഒരു വിഷയം മാത്രമേ 4 ദിവസമായിട്ട് ഇത് മാത്രമേ കാണാനുള്ളൂ. ഇവിടെ എത്രയോ വിഷയങ്ങളുണ്ട്. തെരുവുനായ വിഷയം ആരെങ്കിലും പറയുന്നുണ്ടോ? ഇവിടെ വിലക്കയറ്റം, ഇപ്പം ഓണമാണ്, ഒരു സാധനം വാങ്ങിക്കാൻ പറ്റുന്നില്ല. എണ്ണയ്ക്ക് 600 രൂപയോ 500 രൂപയോ എണ്ണയ്ക്ക് മുഴുവൻ നിത്യോപയോഗ വില കയറിയിരിക്കുക. ഇവിടെ പ്രതിപക്ഷത്തിനൊന്നും പറയാനില്ല, അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാനും നേരമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ പുറകെ ആളുകളുടെ പോക്ക് അവസാനിപ്പിക്കണം. നമ്മുടെ നാട്ടിലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ, ജനകീയ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തീർച്ചയായിട്ടും രാഷ്ട്രീയ നേതൃത്വം തയ്യാറാവണം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്താൽ അയാൾക്ക് നിയമപരമായി ശിക്ഷിക്കട്ടെ, അതിൻ്റെ വഴി ആ വഴി പോട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ താനില്ല, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അയാൾ തന്നെ അനുഭവിക്കട്ടെ എന്നുള്ളതാണ് സജി മഞ്ഞക്കടമ്പൻ പറയുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇത്തരം നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നതിൽ സംശയിക്കേണ്ട സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കോട്ടയം പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.